ഇന്നെല്ലാവരും രാവിലെ മുതൽ ഓർക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ തന്നെ Siddique ഇൻ്റെ മകൻ റാഷിനെക്കുറിച്ചാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം വേദനയായിരുന്നു റാഷിൻ്റെ മരണവാർത്ത. ശ്വാസത്തെ സംബന്ധിച്ചുള്ള അസുഖത്തെ തുടർന്നായിരുന്നു ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ഇന്നലെ ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയോടെയും തന്നെ ചെറിയ ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ആ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലെത്തിയതും പിന്നീട് പിന്നാലെ മരണം സംഭവിക്കുകയും ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വല്ലാത്ത വേദനയാണ് ഇപ്പോൾ ആ വീട്ടിലുടനീളം കാണാൻ സാധിക്കുന്നതും. ഇപ്പോൾ നിരവധി പേരാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. അക്കൂട്ടത്തിൽ എത്താൻ പറ്റാത്തവരൊക്കെ തന്നെയും കുറിപ്പുമായി സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. സിനിമാ സീരിയൽ പ്രവർത്തകയായ Beena ആന്റണിയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വേദന പകർന്നു വരുന്നത്. ഒരുപാട് വേദനയോടെയും കണ്ണീരോടെയാണ് ഞാനിത് എഴുതുന്നത് എന്ന് പറഞ്ഞ Beena Antony ഇപ്പോൾ നടൻ Siddique ഇൻ്റെ മകൻ റാഷിനെ കുറിച്ച് പങ്കുവയ്ക്കുന്ന കുറിപ്പിൽ പറയുന്നു. ആ കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വേദനയാണെന്നാണ് പറയുന്നത്. ആ വേദന പകരുന്ന കുറിപ്പ് വായിച്ചു തീർക്കാൻ പോലും ആകുന്നില്ല. കണ്ണീരോടെയല്ലാതെ നമുക്കൊരിക്കലും ആദരാഞ്ജലി ആ കുടുംബത്തിന് നൽകാനാകില്ല. ആ കുട്ടിയെ ഒന്ന് അവസാനം നോക്കി കാണാൻ പോലും എനിക്ക് പറ്റുന്നില്ല എന്നായിരുന്നു ബീനയുടെ ഏങ്ങിക്കരച്ചിൽ. മോനെ സാപ്പി, നിന്നോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ. എത്രയോ വർഷങ്ങൾക്ക് മുൻപെയാണ് നിന്നെ ഞാൻ കണ്ടത്. നീ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി നിന്നെ കാണുന്നത്, വർഷങ്ങൾക്ക് മുൻപേ. അന്ന് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെക്സോണ സോപ്പ് പിടിച്ചുകൊണ്ട് നടക്കുന്ന നിന്നെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും എനിക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരോടും എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞെ നിനക്ക്. എല്ലാവരോടും എളിമ, എല്ലാവരോടും കരുണ, എല്ലാവരോടും സ്നേഹം മാത്രം. മനസ്സ് പിടയുന്ന വേദനയോടെ ഇക്കയുടെ കുടുംബത്തിൻ്റെ വേദനയോടൊപ്പം ഞങ്ങളും ചേരുന്നു. ഞാനും എൻ്റെ കുടുംബവും ചേരുന്നു. അത് താങ്ങാനുള്ള കരുത്ത് ഇക്കയ്ക്കും കുടുംബത്തിനും കൊടുക്കണേ പടച്ചോനെ എന്ന് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥനയായി ഇപ്പോൾ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളതെന്ന് പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ മകൻ എന്തു പറ്റി എന്ന് ചോദിക്കുന്നത്. റെസ്പിറേറ്ററിയുമായി ബാറ്റിംഗ് ചെയ്തായിരുന്നു അത് അവസാനം ആ മരണം സംഭവിച്ചത്. ഒരുപാട് പ്രയത്നിച്ചു, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ആ അസുഖങ്ങളെല്ലാം മറികടന്ന് മുന്നിലേക്ക് ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിലായിരുന്നു ഈ സംഭവമെല്ലാം അരങ്ങേറിയത്. ശരിക്കും പറഞ്ഞാൽ അസുഖബാധിതനായി ഏറെ നാൾ കഴിയുകയൊന്നും ചെയ്തില്ല, കുറച്ചു നേരം മാത്രമാണ്. ആ സമയം തന്നെ അത്രയും മരിക്കുകയായിരുന്നു. 37 വയസ്സായിരുന്നു റാഷിന്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നടൻ Shaheen Siddique സഹോദരനാണ്. ഒരു സഹോദരിയുമുണ്ട്. സാപ്പി എന്നാണ് റാഷിൻ്റെ വിളിപ്പേര്. കഴിഞ്ഞ നവംബറിൽ റാഷിന് ജന്മദിനം കുടുംബം ആഘോഷമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേകം പരിചരണവും നൽകിയിരുന്നു. റാഷിൻ്റെ മാതാവിനെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ പുറത്തു വരാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു പോയതാണ്. അമ്മയുടെ അടുത്തേക്ക് തന്നെയാണോ മകനും പോയതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അവൻ അമ്മയെ കാണാൻ തോന്നിയിട്ടുണ്ടാകും. അതായിരിക്കാം ഉപ്പയോടും സഹോദരങ്ങളോടും യാത്ര പറഞ്ഞ് അവൻ മടങ്ങിയത്. അവൻ അത്രമേൽ സ്നേഹമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇന്ന് 4 മണിക്കാണ് ഖബറടക്കം നടന്നത്. എല്ലാ ചടങ്ങുകളോടുകൂടിയും പള്ളിയിലെ എല്ലാ ചടങ്ങിൻ്റെ രീതിയിലും അവൻ്റെ ഖബറടക്കം നടന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു. എല്ലാവരും മനസ്സു നിറഞ്ഞവന് ആത്മശാന്തി നേർന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.